നമസ്കാരം ഹരികുമാർ സർ. ഈ kerala ത്തിൽ ബസ്സിൽ നിന്ന് ലഗേജ് ഇറക്കുന്നവർക്കും CPM ഇറക്കുന്നവരും CPM കാർഡുള്ളവർക്ക് നോക്കുകൂലി നൽകണമെന്ന് കേന്ദ്ര ധനമന്ത്രി നിർമല സീതാരാമൻ കഴിഞ്ഞ ദിവസം സഭയിൽ പറഞ്ഞിരുന്നു. മാത്രമല്ല, കമ്മ്യൂണിസ്റ്റ് kerala ത്തിലെ വ്യവസായം നശിപ്പിച്ചു എന്നും കുറച്ചൊരു കടുത്ത ആരോപണമാണെന്ന് തോന്നുമെങ്കിൽ പോലും ഏറെക്കുറെ സത്യമാണ്. അങ്ങനെ കേന്ദ്ര ധനമന്ത്രി പറഞ്ഞു. സത്യത്തിൽ ഈ നോക്കുകൂലി kerala ത്തിൽ നിരോധിച്ചതല്ലേ? അങ്ങനെയാണെങ്കിൽ കേന്ദ്ര ധനമന്ത്രി വീണ്ടും ആ ഒരു വിഷയം എടുത്തിട്ടത് എന്തുകൊണ്ടാണ്? സാറിന് എന്താ തോന്നുന്നത്?
നോക്കുകൂലി വീണ്ടും വാർത്തകളിലേക്ക് എത്തിയിരിക്കുകയാണ്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് സംസ്ഥാന സർക്കാർ നോക്കുകൂലി നിരോധിച്ചു. പക്ഷേ സാമാന്യ ബുദ്ധിയുള്ള അരിയാഹാരം കഴിക്കുന്ന എല്ലാ മലയാളിക്കും അറിയാവുന്ന ഒരു സത്യം, ഇന്നും നോക്കുകൂലി kerala ത്തിൽ നിലനിൽക്കുന്നുണ്ട്. ഞാൻ ഇത് പറയുമ്പോൾ ഞാൻ വ്യക്തിപരമായിട്ട് ഞാനൊരു സംഭവം ഓർക്കുകയാണ്. അത് കുറച്ച് കൊല്ലങ്ങൾക്ക് മുമ്പാണ്, 10-20 കൊല്ലങ്ങൾക്ക് മുമ്പാണ്. ഞാൻ ആലപ്പുഴയിലെ ഹിന്ദുവിന്റെ ജില്ലാ ലേഖകനായിരുന്നു ആ സമയത്ത്. ആ സമയത്ത് ഇന്ത്യൻ എക്സ്പ്രസിന്റെ അവിടുത്തെ ജില്ലാ ലേഖകനായിരുന്ന വ്യക്തിക്ക് ട്രാൻസ്ഫറായി. അപ്പൊ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന്റെ പിന്നെ വീട്ടിൽ വൈകിട്ട് അവരെ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് പുതിയ സ്ഥലത്തേക്ക് പോകുമ്പോൾ നമ്മൾ അത് അവരെ ഒന്ന് സഹായിക്കാൻ അവിടെ ചെന്നു. ഞാനും കേരള കൗമുദിയുടെ ഒരു ലേഖകനുണ്ട്, അദ്ദേഹം, ഞങ്ങൾ രണ്ട്, ശ്രീകുമാറുണ്ട്, ശ്രീകുമാർ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ഞങ്ങൾ രണ്ടുപേരൂടെ, എനിക്ക് തോന്നുന്നു ജന്മഭൂമിയുടെ ലേഖകനായ അജയനും ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ 2-3 പേര് അവിടെ ചെന്നു. അപ്പൊ പിന്നെ ഈ ഇന്ത്യൻ എക്സ്പ്രസ് ലേഖകന്റെ വീടിന് മുന്നിൽ ശ്മശാന മൂകതയാണ്. അവിടെ സാധനങ്ങളെല്ലാം എടുത്ത് വെളിയിൽ വെച്ചിരിക്കുന്നു. പക്ഷെ ലോറിയിൽ കയറ്റാൻ ആൾക്കാർ സമ്മതിക്കുന്നില്ല. ഈ സാധനങ്ങളെന്ന് വെച്ചാൽ നമുക്കറിയാം, ഒരു പത്രക്കാരന് കിട്ടുന്ന ശമ്പളമൊക്കെ വളരെ തുച്ഛമാണ്. ഇന്ത്യൻ എക്സ്പ്രസ് അത്ര നല്ല രീതിയിൽ സാലറി കിട്ടുന്ന ഒരു സ്ഥാപനമായി അല്ലാതായി മാറിയിരുന്നു ആ കാലഘട്ടത്തിലേക്ക്. അപ്പോ ഇദ്ദേഹത്തിന്റെ സാധനങ്ങളെല്ലാം കൂടെ കയറ്റുന്നതിന് അവരെനിക്ക് തോന്നുന്നു ഏതാണ്ട് 5000 രൂപ ഏതാണ്ടാണ് ചോദിച്ചത്. ശരിക്കു പറഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ കനപ്പെട്ട സാധനങ്ങളെന്ന് പറയാൻ ഒരു കട്ടിലുണ്ട്, ഒരു ഫ്രിഡ്ജുണ്ട്, ഒരു TV ഉണ്ട്, പിന്നെന്തോ ഒരു സോഫയുണ്ട്. ഇതല്ലാതെ വേറെ കനപ്പെട്ട സാധനങ്ങളൊന്നുമില്ല. അത് എനിക്ക് വേണമെങ്കിലും കയറ്റി വെക്കാവുന്ന രീതിയിലുള്ള സാധനങ്ങളാണ്. പക്ഷെ അവിടുത്തെ ചുമട്ടു തൊഴിലാളികൾ ഒറ്റക്കെട്ടായിട്ട് നിന്ന് ഇതിന് 5000 രൂപ ചോദിക്കുന്നു. ഇന്ത്യൻ എക്സ്പ്രസ് ലേഖകൻ ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണ്, അദ്ദേഹം എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യ. അപ്പോൾ ഞാൻ അവിടെ അന്ന് പത്രപ്രവർത്തക യൂണിയന്റെ ആലപ്പുഴ ജില്ലാ ഭാരവാഹിയാണ്. എനിക്ക് തോന്നുന്നു ട്രഷറർ ആയിരുന്നു, ഞാൻ സെക്രട്ടറി ആണോ എന്ന് ഞാൻ കൃത്യമായി ഓർക്കുന്നില്ല, വർഷങ്ങൾക്ക് മുമ്പ് നടന്ന സംഭവമാണ്. അപ്പോൾ ഞാൻ ഈ നേതാക്കന്മാരുമായിട്ട് സംസാരിച്ചു, അവരൊട്ടും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ല. ഞാൻ BMS, CITU, അതുപോലെ INTUC 3 സംഘടനകളുടെയും ജില്ലയിലെ നേതാക്കന്മാരെ, INTUCയുടെയും BMSന്റെയും ജില്ലാ പ്രസിഡന്റിനെയും CITU ജില്ലാ സെക്രട്ടറിയെയും വിളിച്ചു. സത്യസന്ധമായിട്ട് ഞാൻ പറയുകയാണ്, അവര് നിസ്സഹായത പ്രകടിപ്പിച്ചു. അവര് പറഞ്ഞാലും ഈ താഴേക്കിടയിലുള്ള ആൾക്കാർ ഒരു പരിധിക്കപ്പുറം പല കാര്യങ്ങളും അവർ പറയുന്നത് അനുസരിക്കണമെന്നില്ല. അവർ പലരും നിങ്ങൾ തന്നെ ഇതങ്ങ് കൈകാര്യം ചെയ്യാനാണ് എന്നോട് ആവശ്യപ്പെട്ടത്. അപ്പോ എനിക്ക് മനസ്സിലായി സത്യം എന്താണെന്ന് എല്ലാവർക്കും അറിയാം, പക്ഷെ ആ സത്യത്തിന് വേണ്ടി നിൽക്കാൻ ആർക്കും പറ്റുന്നില്ല. ഞാൻ നേതാക്കന്മാരെ ഒരു കാരണവശാലും ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. പക്ഷേ അവിടെ ചില താഴെത്തട്ടിൽ പ്രവർത്തിക്കുന്ന ചില വ്യക്തികളാണ് ഇത്തരം ഗുണ്ടായിസമെല്ലാം കാണിക്കുന്നത്. അവസാനം ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ ഇപ്പോൾ ചോദിക്കുന്ന തുക ഞാൻ തരും, അയാളുടെ ഈ പൈസ ഇല്ലെങ്കിൽ ഞാൻ തരും. പക്ഷെ ഞാൻ ഒരു കാര്യം ഉറപ്പ് വരുത്തും, അതായത് നിങ്ങളുടെ ഒരു പ്രസ് റിലീസ് ഈ ഏതെങ്കിലും ഒരു മാധ്യമത്തിൽ വരുന്നതിന് ഞാൻ പൈസ ഈടാക്കും. ഓരോ പത്രപ്രവർത്തകനും 100 രൂപ വെച്ച് കൊടുക്കാതെ ഞാൻ സമ്മതിക്കത്തില്ല. നിങ്ങൾ വേണമെങ്കിൽ ഇത് മാനേജ്മെന്റുകളെ വിളിച്ച് പറയുക, ഇത് ഞാനാണ് പറയുന്നത്, ഇതിന്റെ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുത്തിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു, പിന്നെ മാത്രമല്ല ഈ സാധനങ്ങളൊന്നും ഞങ്ങൾ എടുക്കുന്നില്ല, പക്ഷെ നിങ്ങളാണിത് എടുത്തിട്ട് ഞങ്ങൾ സാക്ഷികളുണ്ട്. ഞങ്ങൾ ഇതിൽ എന്തെങ്കിലും മോഷണം പോയാൽ ഞാൻ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് ചെയ്യും, നിങ്ങളെ പ്രതിയാക്കും. നിങ്ങൾ എനിക്ക് നേരെ ആക്രമണം നടത്തുന്നെങ്കിൽ ആക്രമണം നടത്തിക്കോളൂ, ഒരു പ്രശ്നവുമില്ല. പക്ഷെ ഇത് ഇവിടം കൊണ്ട് തീരില്ല, നിങ്ങളെ വ്യക്തിപരമായിട്ട് ഞാൻ നിങ്ങളിൽ ഓരോരുത്തർക്കും എതിരെ കേസെടുക്കും. ഇങ്ങനെ ഞങ്ങളൊരു സംഘർഷത്തിന്റെ വക്കിലേക്ക് എത്തി. ഒടുവിൽ അത് സെറ്റിലായി. 1000 രൂപയിൽ താഴെ വാങ്ങിച്ചുകൊണ്ട് അവരത് സെറ്റിലാക്കി. പക്ഷേ അത് ഒരു പത്രപ്രവർത്തകൻ എന്നുള്ള നിലയിലും ആ സമയത്ത് എനിക്ക് അവിടെ ഉണ്ടായിരുന്ന പരിചയങ്ങൾ കൊണ്ടും മാത്രമാണ് ഇത് സംഭവിച്ചത്. നിരവധി സംഭവങ്ങൾ, അതായത് നിങ്ങൾ ഒരുപക്ഷെ ഞാൻ പറയും, kerala ത്തിൽ പല നഗരങ്ങളും നോക്കുകൂലി കാരണം തകർന്നു പോയ നഗരങ്ങളുണ്ട്. അതിൽ ഏറ്റവും വലിയ ഉദാഹരണം ആലപ്പുഴയാണ്. കാരണം ഒരു കാലത്ത് kerala ത്തിലെ കയർ വ്യവസായത്തിന്റെ വലിയ കേന്ദ്രമായിരുന്നു ആലപ്പുഴ. kerala ത്തിൽ ട്രാവൻകൂർ ചേംബർ ഓഫ് കൊമേഴ്സ് എന്ന് പറയുന്ന ഒരു സംഘടന ആലപ്പുഴയിൽ ഏതാണ്ട് എനിക്ക് തോന്നുന്നു 100-ലധികം വെളിച്ചെണ്ണ വ്യാപാരികൾ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടമുണ്ട്. ഇന്ന് 10 പേരുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ആലപ്പുഴയിലെ വെളിച്ചെണ്ണ വ്യാപാരം മുഴുവൻ ആലപ്പുഴയിൽ നിന്നും തമിഴ്നാട്ടിലെ കാങ്കയത്തോട്ട് റീലൊക്കേറ്റ് ചെയ്യപ്പെട്ടു. ഇത് kerala ത്തിൽ പല നഗരങ്ങൾക്കും ഇത്തരമൊക്കെ കഥകളുണ്ട്. എറണാകുളത്ത് നിന്ന് രായ്ക്ക് രാമാനം ആരും അറിയാതെ ഒരു വീട്ടിലെ കുറച്ച് സാധനങ്ങൾ ഒരു മിനി ലോറിയെ കയറ്റാൻ ലോഡ് ചെയ്യാനായിട്ട് പോയിട്ടുണ്ട് ഞാൻ നേരിട്ട്, എൻ്റെ ഒരു സുഹൃത്തിന് വേണ്ടിയിട്ട് എടുത്ത് വണ്ടിയിലോട്ട് ലോഡ് ചെയ്യാനായിട്ട്, അതായത് 2:30-ക്കൊക്കെയാണ്. അപ്പൊ സ്വന്തം വീട്ടിൽ കള്ളനെ പോലെ ഒളിച്ചു കയറേണ്ട ബാധ്യത kerala ത്തിൽ എത്രയോ ആൾക്കാർക്കുണ്ട്. നിങ്ങൾ വിചാരിക്കുന്നത് ഇത് മുതലാളിമാർക്കെതിരെയൊന്നുമല്ല. ലുലു മുതലാളിക്കെതിരെ എവിടെങ്കിലും പിന്നെ അട്ടിമറി തൊഴിലാളികൾ ബഹളം ഉണ്ടാക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ആ അദാനിക്കെതിരെ എവിടെങ്കിലും പ്രശ്നം ഉണ്ടാക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ വേണ്ട, അത്രയ്ക്കൊന്നും പോകണ്ട. ഒരു സാമാന്യ ഒരു 100 കോടി രൂപയുടെ വിറ്റുവരവുള്ള ഏതെങ്കിലും മുതലാളിക്കെതിരെ പിന്നെ കൊടി പിടിക്കാൻ ധൈര്യമുള്ള ഒരു അട്ടിമറിക്കാരനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇവരൊന്നും തൊഴിലാളികളല്ല. നമ്മൾ ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ട അതാണ്. കാരണം തൊഴിലാളിയുടെ നിർവചനത്തിൽ ഇവർ പെടില്ല എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. കാരണം ഇവര് സ്വന്തം ഇച്ഛപ്രകാരം ജോലി ചെയ്യുന്ന ആൾക്കാരാണ്. ഇവർക്കൊരു വർക്ക് ഒരു ഇന്ന സമയത്തിനുള്ളിൽ ഇത്ര വർക്ക് ചെയ്യണമെന്നൊരു നിബന്ധനയില്ല. ഇവരാരുടെയും കീഴിൽ ജോലി ചെയ്യുന്നവരല്ല. ഇവരുടെ കൂലി ഇവർ തന്നെ നിശ്ചയിക്കുന്നവരാണ്. ഇവർ പ്രൊഫഷണലുകളാണ്. ഇപ്പൊ ഞാൻ ഒരു പത്രപ്രവർത്തകൻ എന്നുള്ള നിലയിൽ ഞാൻ പറയും, ഞാനൊരു തൊഴിലാളിയാണ്.
കാരണം എനിക്ക് ചില ടാർഗറ്റുകളുണ്ട്, എനിക്ക് പിന്നെ ഇത്ര മണിക്കൂറിനുള്ളിൽ ഇത്ര വർക്ക് ചെയ്യേണ്ടതുണ്ട്. ഇവർ തൊഴിലാളികളല്ല, ഇവർ യഥാർത്ഥത്തിൽ പ്രൊഫഷണലുകളാണ്. അവരുടെ കൂലി അവർ നിശ്ചയിക്കുന്നു, അവരുടെ ഇച്ഛാനുസരണം ജോലി ചെയ്യുന്നു. അവർക്കിപ്പോ ജോലി നിർത്തിയിട്ട് പോകണമെന്ന് നോക്കിയാൽ ഇപ്പൊ തന്നെ പോകാൻ പറ്റും. ഇവരെങ്ങനെ തൊഴിലാളികളായി? kerala ത്തിൽ ദുരിതം അനുഭവിക്കുന്ന ബാക്കി എല്ലാ വിഭാഗം തൊഴിലാളികളും kerala ത്തിൽ ദുരിതം അനുഭവിക്കുകയാണ്. ഇന്ത്യയിലെ ഈ kerala ത്തിൽ എനിക്ക് ചോദിക്കാനുള്ളത്, 20,000 രൂപ പോലും ശമ്പളം വാങ്ങിക്കാത്ത നൂറുകണക്കിന് പത്രക്കാരാണ് kerala ത്തിൽ ഉള്ളത്. നൂറുകണക്കിന്. ഞാൻ എത്രയോ ആൾക്കാരെ കണ്ടിട്ടുള്ളതാണ്. ഇവർക്ക് kerala ത്തിലെ പല പല സ്ഥാപനങ്ങളിലും ജോലി ചെയ്യുന്നവര്, ഇപ്പൊ നിങ്ങൾ വലിയ തുണിക്കടയൊക്കെ ചെന്ന് നോക്കി, അവർക്ക് ഒരു മിനിറ്റ് ഇരിക്കാനുള്ള സ്വാതന്ത്ര്യമില്ല. എപ്പോ വേണമെങ്കിലും ഇവരെയൊക്കെ പറഞ്ഞു വിടാം. സ്വർണ്ണക്കടകളിൽ ജോലി ചെയ്യുന്നവര്, അങ്ങനെ എത്ര വിഭാഗം ആൾക്കാരുണ്ട് kerala ത്തിൽ. kerala ത്തിൽ യഥാർത്ഥത്തിൽ ഇന്ത്യയിൽ ഏറ്റവും കുറവ് ശമ്പളമുള്ള ഒരു സംസ്ഥാനമാണ് kerala, IT മേഖലയിൽ ഉൾപ്പെടെ. പക്ഷെ ഇതൊന്നും ആരും പുറത്തു പറയത്തില്ല. ഇവിടെ പലപ്പോഴും വ്യാജ അഭിമാനത്തിന്റെ പേരിൽ അവനവന്റെ ശമ്പളം ഇല്ലാത്ത ശമ്പളം കിട്ടുന്നു എന്ന് പറയുന്ന ഒരുപാട് ആൾക്കാരെ ഞാൻ കാണാറുണ്ട്. പക്ഷെ എനിക്ക് പിന്നെ കൃത്യമായി പല മേഖലകളിലെ ശമ്പളം അറിയാവുന്നതുകൊണ്ട് ഞാൻ പിന്നെ ആരെയും കളിയാക്കാറില്ല, വിശ്വസിപ്പിക്കാറുമില്ല. പക്ഷെ ഞാൻ പറയുന്നത്, അങ്ങനെയുള്ള സ്ഥലത്തിന്, ആ സംസ്ഥാനത്തിന് മുഴുവൻ പേരുദോഷം ഉണ്ടാക്കുന്നത് ഈ കുറച്ച് ആൾക്കാരാണ്. ഇത് ശക്തമായ പോലീസ് നടപടിയിലൂടെ സർക്കാരിന് അമർച്ച ചെയ്യാൻ പറ്റുന്നേ ഉള്ളൂ. പക്ഷെ അത് ചെയ്യാത്തതിന്റെ കാരണം എന്താണെന്നറിയോ? ഇതിന്റെ ഓരോ വിഹിതം ഓരോ സ്ഥലത്ത് ഓരോരുത്തർക്ക് കൊടുക്കുന്നു. ഞാൻ ആലപ്പുഴയുടെ ചരിത്രത്തിലേക്ക് തന്നെ തിരിച്ചു വരിക. ആലപ്പുഴ ഞാൻ പഴയകാലത്തെ ആൾക്കാർ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ആലപ്പുഴയിൽ 5 മണിയൊക്കെ ആകുമ്പോഴേക്കും ആയിരക്കണക്കിന് തൊഴിലാളികൾ നദി പോലെ വെളിയിലേക്ക് ഇറങ്ങുന്ന ഫാക്ടറികൾ ഉണ്ടായിരുന്നു, കയർ ഫാക്ടറികൾ ഉണ്ടായിരുന്നു. ഇന്ന് അത് പോയിട്ട് ആലപ്പുഴ ഒരു ശവപ്പറമ്പാണ്. ഇത് kerala ത്തിൽ ഒരുപാട് സ്ഥലങ്ങളിലുണ്ട്. ഇത് നിർമല സീതാരാമൻ പറഞ്ഞതിൽ ഒട്ടും തന്നെ പിന്നെ എക്സാജറേഷൻ ഇല്ല, ഒട്ടും അതിശയോക്തിയില്ല. അവർ പറഞ്ഞത് സത്യത്തിന്റെ ഒരറ്റം മാത്രമാണ്. എന്തായാലും പക്ഷേ അത് പറയുമെന്നല്ലാതെ ഇതിൽ എന്തെങ്കിലും മുന്നോട്ടുള്ള നടപടി ഉണ്ടാകുമെന്ന് ഞാൻ കരുതുന്നില്ല. എന്തായാലും ശരി, എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. kerala മുന്നോട്ട് പോകണമെങ്കിൽ ഇത്തരം പ്രാദേശിക തലത്തിലുള്ള ഇവർ ഗുണ്ടാ സംഘങ്ങളാണ്, ഇത് മാഫിയകളാണ്. ഈ മാഫിയകളെ അടിച്ചമർത്താൻ സർക്കാർ മുന്നോട്ട് വരണം. അങ്ങനെ ചെയ്താൽ പിണറായി വിജയൻ മൂന്നാമത് പിണറായി വിജയൻ അധികാരത്തിൽ വരാനും എനിക്ക് തോന്നുന്നു അദ്ദേഹം kerala ചരിത്രത്തിൽ തന്നെ എന്നെന്നും ഓർമ്മിക്കപ്പെടുന്ന മുഖ്യമന്ത്രിയായിട്ട് മാറാനും സാധ്യതയുണ്ട്. ഒരുപക്ഷെ ആർക്കെങ്കിലും അത് ഇപ്പോഴത്തെ അവസ്ഥയിൽ ചെയ്യാൻ പറ്റുമെങ്കിൽ അത് പിണറായിക്ക് മാത്രമേ ഉള്ളൂ. ഇതിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുമുണ്ട്, എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും തൊഴിലാളി സംഘടനകളെന്ന് പറയുന്നവരുണ്ട്. ആരെങ്കിലും മുൻകൈയെടുത്ത് ഇതൊന്ന് നിർത്തട്ടെ, kerala ത്തെ മുന്നോട്ട് കൊണ്ടുപോകട്ടെ, തൊഴിലില്ലാതെ അലയുന്ന ചെറുപ്പക്കാർക്ക് തൊഴിൽ കൊടുക്കാൻ അത് സഹായകമാകും എന്നുള്ളതിൽ എനിക്ക് യാതൊരു സംശയവുമില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.